Hi hello, welcome back to F three Fahi. ഇന്ന് ഞാനിവിടെ ബ്രെഡ് കൊണ്ട് പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാൻ ആദ്യം നാല് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബ്രെഡിനെ നമ്മൾ ഇതേപോലെ ഒരേ സൈസിൽ നീളത്തിൽ കട്ട് ചെയ്യുക. ഒരു ത്രീ പീസസ് ത്രീ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. ഇതേപോലെ നല്ല പൊടിയാത്ത പോലെയുള്ള ബ്രെഡ് എടുക്കുക കേട്ടോ. അത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഒരു snack കഴിക്കണം, അതും ഡിഫറെൻറ്റ് സോസ് ക്രീം ഒക്കെ കൂട്ടിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേരം ഇത് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി സ്നാക്കായിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിന് വേണ്ടിയുള്ളൂ. അപ്പം അത് അവിടെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട ഇതേപോലെ പൊട്ടിച്ച് വയ്ക്കുക. രണ്ട് മുട്ട മാത്രം മതി. നമുക്ക് നിറയെ പ്ലേറ്റ് നിറയെ നമുക്ക് snack ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. ഇതാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇതിൽ വരുന്നുള്ളത്. ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുരു സോറി മഞ്ഞപ്പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീ ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. അത് ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല, മീറ്റ് മസാല തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മീറ്റ് മസാല ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, ചിക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മല്ലിച്ചപ്പ് ചേർക്കുന്നില്ല. ഇനി ഇതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഫുള്ളായിട്ട് നമ്മുടെ മസാല പൊടിയും കറിവേപ്പിലയും ചില്ലി ഫ്ലേക്സും ഉപ്പും എല്ലായിടത്തും ആകുന്ന പോലെ നന്നായിട്ട് ഇതിനെ ബീറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കാനില്ല, ജസ്റ്റ് ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. മുട്ടയിലേക്ക് മുളക്, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില, ഉപ്പ്, ബ്രെഡ് സോറി മീറ്റ് മസാല. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഓൾറെഡി നമ്മൾ മുമ്പ് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി കറിയൊക്കെ എടുത്തിട്ട് കളഞ്ഞിട്ടുള്ള ബ്രെഡ് ഉണ്ടാവുമല്ലോ, അതിനെ പൊടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് ബ്രെഡ് എടുക്കുക, ഇതേപോലെ മുട്ടയിൽ കോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് വീണ്ടും കോട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉപ്പിടുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ ഇടാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ബ്രെഡിൽ കോട്ട് ചെയ്യുന്ന സമയത്ത്, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്ന സമയത്ത് ബാലൻസ് ആയിട്ട് വരുള്ളൂ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ നമ്മൾ മുട്ടയിൽ മുക്കുക. അതേപോലെ അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. കണ്ടോ, വളരെ സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതേപോലെ മുട്ടൻ്റെ ഡിപ്പ് ചെയ്യുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക, എന്നിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതെല്ലാം നിങ്ങൾക്കിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഫ്രിഡ്ജിൽ ഇതേപോലെ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുത്താലും മതി. അതിപ്പോൾ മൂന്ന് പീസ് കൊണ്ടാണ് നമുക്ക് ഇത്രയും snack ഉണ്ടാക്കാൻ പറ്റുന്നത്. അതായത് ഇത്ര, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരു പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസ് ബ്രെഡും രണ്ട് മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, ഇത് കുഴപ്പമില്ല. സൺഫ്ലവർ ആയാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ചൂടായ എണ്ണയിൽ ലോ ഫ്ലെയിമിലും വെക്കരുത്, ഹൈ ഫ്ലെയിമിലും വെക്കരുത്, വേഗം കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലാണെങ്കിൽ എണ്ണ പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അധികം ഇതൊന്ന് ഫ്രൈ ആവാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. കൂടുതൽ ടൈമും ഇത് നമുക്ക് എണ്ണയിലിട്ടിട്ട് വറുക്കേണ്ടതില്ല. അപ്പോൾ ഒരു സൈഡ് ആയതിനു ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ഇതൊന്ന് മൊരിയിച്ചെടുക്കുക. ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല ഗോൾഡൻ കളറായിട്ട്. ഇനി നമുക്കിത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പം എണ്ണയിൽ നിന്ന് കണ്ടോ, നമുക്കിതൊരു ഫ്രഞ്ച് ഫ്രൈസ് പോലെ ആണ്. ഇതിൻ്റെ പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇതിൻ്റെ ഇതുണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്കിതേപോലെ എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്ന സമയത്ത് നമുക്കൊന്നും കഴിക്കാനില്ലെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾ നല്ല ഇത് തീർന്നിട്ട് വീണ്ടും കുട്ടികൾ ചോദിക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള ഈ snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കുക. അതല്ല ഗസ്റ്റൊക്കെ വന്നാൽ ഇതുണ്ടാക്കി കൊടുക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇനി ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല കാണാനൊക്കെ എന്താ ഭംഗിയല്ലേ, അതേപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് stay tune with F three Fahi. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം.